നാട്ടുനടപ്പും പാരമ്പര്യങ്ങളും പറയുന്നത് അല്ല എപ്പോഴും നാം കേൾക്കേണ്ടത്. ചിലപ്പോൾ ചില നാട്ടുനടപ്പുകളും പാരമ്പര്യങ്ങളും ദൈവസ്വരം കേൾക്കാനായിട്ട് പോലും തടസ്സമായി വന്നെന്നിരിക്കാം. സൗഖ്യപ്പെട്ട വ്യക്തി അയാളുടെ കിടക്കയും എടുത്ത് നടന്നു പോവുകയാണ്. അപ്പോഴാൾക്കാർ ചോദിച്ചു, തന്നോട് ആര് പറഞ്ഞു കിടക്കയെടുക്കാനായിട്ട്? ഇന്ന് സാപത്തല്ലേ, സാപത്തിൽ കിടക്കെടുക്കാനായിട്ട് പാടില്ല എന്ന് യഹൂദന്മാർക്ക് നിയമമുണ്ട്. അതവരുടെ പാരമ്പര്യമാണ്, അവരങ്ങനെയാണ് കരുതുന്നത്. അയാൾ പറഞ്ഞു, എന്നെ സൗഖ്യമാക്കിയ ആൾ പറഞ്ഞു കിടക്കയും എടുത്ത് നടക്കാനായിട്ട്. നമ്മുടെ ചില പാരമ്പര്യങ്ങളും ചില ചിന്തകളും മനുഷ്യരുടെ ശബ്ദവും ചിലപ്പോൾ നമുക്ക് ദൈവസ്വരം കേൾക്കാനായിട്ട് തടസ്സമായി മാറിയെന്നിരിക്കാം. യേശുക്രിസ്തുവാണോ നമ്മോട് സംസാരിക്കുന്നതെന്ന് എങ്ങനെ നമുക്കറിയാനായിട്ട് പറ്റും? യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ പ്രത്യേകിച്ച് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അയാൾ കിടക്ക എടുത്ത് നടന്നതുകൊണ്ട് ആർക്കും ഒരു ഉപദ്രവമില്ല. അത് അയാൾക്ക് സൗഖ്യത്തിനൊരു കാരണമായി മാറി അയാൾ സൗഖ്യപ്പെട്ടുവെന്ന് ആളുകൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, അയാൾക്ക് ഉറപ്പാക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തു പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ ആണ്. വളരെ അത്യാവശ്യമായ ചില സാഹചര്യങ്ങളല്ല എങ്കിൽ യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് തന്നെ നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ആർക്കും ഒരു പ്രശ്നമുണ്ടാകാനായിട്ട് പോകുന്നില്ല. യേശുക്രിസ്തു പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുമെന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വിശുദ്ധ കുർബാനയിലെ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നാം ബുദ്ധി കൊണ്ട് എത്രമാത്രം ആലോചിച്ചാലും മനസ്സിലാക്കാനായിട്ട് പറ്റുകയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് പത്രോസിനോട് പറഞ്ഞു, നീ അകലേക്ക് മാറ്റി വല ഇറക്കുക. മീൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പത്രോസിന് അതുകൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഉണ്ടാകാനില്ല, ആർക്കും ഒരു നഷ്ടമുണ്ടാകാനില്ല. പത്രോസിന് അറിയാവുന്നൊരു കാര്യമാണ്, കുറച്ച് സമയം നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങൾ നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യങ്ങളായിരിക്കും. എന്നാൽ പിശാച് പറയുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല. പിശാച് യേശുക്രിസ്തുവിനോട് പറഞ്ഞു, അങ്ങ് ദൈവമല്ലേ, അങ്ങേക്ക് ഈ ദേവാലയത്തിൻ്റെ ഗോപുരത്തിൻ്റെ മുകളിൽ കയറി അവിടെ നിന്ന് താഴേക്ക് ചാടാനായിട്ട് പറ്റും. അത് പിശാചിൻ്റെ സ്വരമായി നാം തിരിച്ചറിയണം.
ഒരു കെട്ടിടം തീ പിടിച്ചു, ഗോണിയുണ്ട്, ശാന്തമായി ഇറങ്ങി രക്ഷപ്പെടാനായിട്ട് പറ്റും. ദൈവം ഒരിക്കലും പറയാൻ പോകുന്നില്ല നീ ജനൽ തുറന്ന് താഴേക്ക് ചാടാനായിട്ട്. കാരണം ഗോണിയുണ്ട്, ഗോണിയിലൂടെ വരാനായിട്ട് പറ്റും. എന്നാലൊരു അത്യാസന്ന അവസ്ഥയിൽ ഗോണിയും തീ പിടിച്ചിരിക്കുകയാണെങ്കിൽ വേറെ ഒരു മാർഗവുമില്ല, ദൈവം പറഞ്ഞെന്നിരിക്കാം നീ ജനലിലൂടെ ചാടുക എന്ന്, നിന്നെ സംരക്ഷിച്ച് കൊള്ളാമെന്ന്. യേശുക്രിസ്തുവാണോ പറഞ്ഞത്, ദൈവമാണോ പറഞ്ഞതെന്ന് അറിയാനുള്ളൊരു മാർഗം ദൈവം നമുക്ക് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു അത്യാഹിത സാഹചര്യമില്ല എങ്കിൽ നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും.